ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ചോദിക്കട്ടെ, ഇന്നെല്ലാവർക്കും ഓർമ്മ ഉണ്ടാവൂല്ലോ അല്ലേ? കാരണം കാര്യമുണ്ട്. അതിനെന്താ വെച്ചാൽ നമ്മളിപ്പോൾ വീഡിയോസ് ഇട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ ആയി തോന്നുന്നുണ്ട് കേട്ടോ. എന്താ കാര്യം എന്നറിയോ? ഞാനിതാ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നിരുന്ന എൻ്റെ ഫോണ് പെട്ടെന്ന് ഒരു ദിവസം അത് പണി മുടക്കി. അതന്നെ ഉണ്ടായത്. അതിൻ്റെ ക്യാമറ തൊടുമ്പോൾ ഗാലറി ഓണാവുന്നു, ഗാലറി തൊടുമ്പോൾ വേറെ എന്തെങ്കിലും ഓണാവുന്നു. അങ്ങനെ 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 എനിക്ക് ഷൂട്ട് ചെയ്യാനോ അതുപോലെ തന്നെ എഡിറ്റ് ചെയ്യാനും ഒന്നും പറ്റാത്ത ഒരവസ്ഥയായി പോയി. പെട്ടെന്ന് എല്ലാം അങ്ങോട്ട് പോയി. അപ്പൊ ഞാനത് കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്കിനി എപ്പോഴാ വീഡിയോ ഇടാൻ പറ്റുകയെന്നറിയില്ല വിചാരിച്ചിട്ട്. അപ്പോൾ എന്തായാലും ഫോണ് എന്നിട്ട് പിന്നെ പുതിയത് നമ്മൾ ഓർഡർ ചെയ്തു. അത് വരാൻ രണ്ടു ദിവസത്തിൽ വരേണ്ടതായിരുന്നു. പക്ഷെ അതിന്റെ ഡെലിവറി കുറച്ച് ഇഷ്യൂസ് ഒക്കെ ആയിട്ട് എന്തായാലും ഫോണ് ഒരു നാലഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫോണ് വേറെ വാങ്ങിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് അങ്ങനെ വീഡിയോ ഇടാൻ വേണ്ടി ഇരിക്കുമ്പോഴാണ് വേറൊരു കാര്യം ഉണ്ടായത്. അത് ഞാനിപ്പോ കാണിച്ചു തരാം കേട്ടോ.
ഹലോ.
ഇതാരും എക്സ്പെക്ട് ചെയ്തില്ലല്ലോ അല്ലേ? സർപ്രൈസ് ആയില്ലേ? പക്ഷേ ഇതൊരു സർപ്രൈസ് വിസിറ്റ് ഒന്നും ആയിരുന്നില്ല കേട്ടോ നമുക്ക്. എനിക്ക് അറിയായിരുന്നു ഓൾറെഡി സൈത്തേട്ടൻ വരുന്ന കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയായിരുന്നു. അത് നമ്മളൊരാവശ്യത്തിന് വേണ്ടി വന്നിട്ടുള്ള തന്നെയായിരുന്നു.
സൈത്തേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എല്ലാവരും വിചാരിക്കണ്ടാവും ഇപ്പൊ ഇവിടെ ഉണ്ട് എന്നുള്ളത്. പക്ഷെ ഇവിടെ ഇല്ല. വന്നു തിരിച്ചു പോവുകയും ചെയ്തു. വെറും അഞ്ച് ദിവസത്തെ ലീവ് എടുത്തിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ വീക്കെൻഡും കൂടിയിട്ട് അങ്ങനെ. അപ്പോ ആ സമയത്ത് ഒരു നമ്മൾ പ്രത്യേകിച്ച് ഒരു കാര്യമായിട്ടാണ് വന്നത്. അപ്പൊ അതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ മനസ്സിലാവൂലോ. ആ അപ്പൊ അഞ്ചു ദിവസമൊക്കെ നാട്ടിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഈ എഡിറ്റ് ചെയ്യാനിരിക്കുക അല്ലെങ്കിൽ ഷൂട്ട് ചെയ്യൽ എന്തായാലും നടക്കും. കാരണം നമ്മൾ പോകുന്ന സ്ഥലത്തൊക്കെ നമ്മൾ വീഡിയോസ് എടുക്കും. പക്ഷെ അതിന് വേണ്ടി എഡിറ്റ് ചെയ്യാതിരിക്കലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നടക്കില്ല. ആ അഞ്ച് ദിവസം എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിലൊന്നും ഇരിക്കാൻ പോലും സമയം കിട്ടിയിട്ടില്ല നേരം പോലെ. കാരണം അഞ്ചു ദിവസം പല കാര്യങ്ങളായിട്ട് ഓരോ കാര്യങ്ങളായിട്ട് പുറത്തായിരുന്നു. പിന്നെ എന്താ സമാധാനം വെച്ചാൽ എല്ലാ കാര്യത്തിനും ഞാനും കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കാര്യം കൊണ്ട് ഉള്ള സമയം മുഴുവൻ ഒപ്പം ഉണ്ടായിരുന്നു എന്നുള്ളൊരു സമാധാനം മാത്രമാണ്. അപ്പൊ അങ്ങനെ ആ ഒരു കാര്യം. അപ്പൊ അത് കഴിഞ്ഞ് അഞ്ചു ദിവസമൊക്കെ കഴിഞ്ഞ് തിരിച്ച് പോവാറായപ്പോഴേക്കും സൈത്തേട്ടന് വയ്യാണ്ടായി. എന്ന് വെച്ചാൽ ജലദോഷം, ഈ നാട്ടിലത്തെ അലച്ചിലൊക്കെ കൂടെ കൂടിയിട്ട് വയ്യാണ്ടായി, ജലദോഷം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് അതെനിക്ക് കിട്ടി, പാറുവിനും പ്രതുവിനും കിട്ടി. അങ്ങനെ എല്ലാവർക്കും അസുഖമായിരുന്നു, അമ്മയ്ക്കും അസുഖമായിരുന്നു, എല്ലാവർക്കും ഒരുവിധം പനി പിടിച്ചു. അപ്പൊ അതാ ഇന്നത്തേക്ക് എനിക്കിങ്ങനെ ഓക്കെ ആയി. പാറു ഇന്ന് സ്കൂളിൽ പോയി, പ്രതു ഇന്ന് ലീവാണ്. കാരണം അവൾക്ക് ഇന്നും പോകാൻ പറ്റിയിട്ടില്ല വയ്യാണ്ടായതുകൊണ്ട്. അപ്പൊ അങ്ങനെ മൊത്തത്തിൽ ഒന്ന് പനിയൊക്കെ പിടിച്ചു, എല്ലായിടത്തും ഉണ്ട് പനി. അപ്പൊ അതൊക്കെയാണ് ശരിക്കും ഇന്നലെ ശ്രീകൃഷ്ണ ജയന്തിയൊക്കെ ആയിരുന്നു. ശ്രീകൃഷ്ണ ജയന്തിയൊക്കെ നമ്മൾ നല്ല എന്തെങ്കിലുമൊക്കെ വീഡിയോസ് എന്തെങ്കിലുമൊക്കെ നന്നായിട്ട് ഇടാൻ ശ്രമിക്കാറുള്ളതാണ്. പക്ഷെ ഇന്നലെ പനിയായിട്ട് ഒന്ന് എണീറ്റ് നിൽക്കാൻ പോലും വയ്യാണ്ട് അമ്പലത്തിൽ പോകുന്ന പോലും ഇന്നലെ ശരിക്കും പോകാൻ പറ്റിയിട്ടില്ല. ഉം അപ്പൊ അതൊക്കെ ഒരു വിഷമായിരുന്നു. പിന്നെ കുറേ പേര് നമുക്കിങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു, എന്താ എന്ന് വെച്ചാൽ. പക്ഷെ ആർക്കും എനിക്ക് അങ്ങനെ റിപ്ലൈ ചില വളരെ കുറച്ച് പേർക്കൊക്കെ ഞാൻ എപ്പോഴും സമയം കിട്ടിയപ്പോൾ റിപ്ലൈ ചെയ്തിട്ടുണ്ട്.
വേറെ കുറേ പേര് അന്വേഷിച്ചിട്ടില്ല, ഒന്നിലും കമൻറ്റ് ഞാൻ റിപ്ലൈ ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അതിനൊക്കെ സോറി കേട്ടോ. കാരണം ഇതാണ്, നമ്മൾ ഭയങ്കര തിരക്കായിപ്പോയി. അറിയാലോ, നമ്മൾ കുറച്ച് ദിവസത്തിനൊക്കെ നാട്ടിൽ വരുന്ന സമയത്ത് നമ്മൾ ഫോണുമായിട്ട് ഈ കാര്യങ്ങൾക്ക് വേണ്ടി ഇരുന്നിട്ടുണ്ടെങ്കിൽ അതൊരു പ്രശ്നമല്ലേ. പിന്നെ ഇതൊക്കെ നമുക്ക് ചെയ്യാലോ. ഏതായാലും ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമാധാനമായിട്ടിരുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ എല്ലാവർക്കും. അപ്പൊ അത് കാര്യം കൊണ്ടാണ്. അപ്പൊ ഇതൊക്കെയായിരുന്നു കാര്യങ്ങൾ.
വീഡിയോസ് ഷൂട്ട് ചെയ്യൽ നടക്കുന്നില്ല എന്നുള്ളത് തന്നെയായിരുന്നു നമ്മുടെ മെയിൻ ഇഷ്യൂ എന്ന് പറയുന്നത്. എന്തായാലും പഴയ ഫോണിൻ്റെ ആ ഒരു ക്ലാരിറ്റി ഒക്കെ കുറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ ഇഷ്യൂസൊക്കെ മാറി. ഇപ്പം എന്തായാലും നമ്മൾ പുതിയ ഫോൺ വന്നിട്ടുണ്ട്. അപ്പം ഇനി നമ്മളുടെ വീഡിയോസ് എന്ന് പറയുന്നത് പൂർവാധികം ശക്തിയോടെ ഇനി നമ്മൾ ഡെയിലി എന്ന് പറയുന്ന പോലെ തന്നെ ഞാൻ വീഡിയോസ് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾ ഉണ്ടായിട്ടുള്ള ഈ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടും. അപ്പോൾ നമ്മളുടെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks കേട്ടോ. കാരണം നിങ്ങളുടെ സ്നേഹം അത് ഞാൻ പിന്നെയും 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 പറയുകയാണ്. അത് ഒരുപാട് സന്തോഷമാണ്. എന്ത് പറ്റി രജി, എവിടെ പോയി, അസുഖമൊന്നുമില്ലല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നുള്ള ചോദ്യങ്ങൾ പലരും ചോദിക്കുന്ന സമയത്ത് ഞാൻ വാട്സപ്പിൽ പോലും അങ്ങനെ ചോദിച്ചിട്ടുള്ള വളരെ കുറച്ച് പേർക്കൊക്കെ വളരെ അങ്ങനെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ സൈത്തായിട്ട് നാട്ടിലുള്ള സമയത്ത്. കാരണം അറിയാമല്ലോ, നമ്മൾ കൂടുതൽ സമയം ഇതിന് വേണ്ടിയിരിക്കുന്നത് അത്ര ശരിയല്ലല്ലോ ആ ഒരു ടൈമിൽ. അപ്പോൾ അതുകൊണ്ടാണ് അതെല്ലാവരും മനസ്സിലാക്കുമല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടും. ഇനി നമ്മൾക്ക് ഓണമൊക്കെയാണ് വരുന്നത്, അടിപൊളിയാക്കണ്ടേ നമുക്ക്. അപ്പോൾ എന്തായാലും നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ ഈ ജസ്റ്റ് ഈ ഒരു കാര്യം ഇന്നെനിക്കൊന്ന് പറയണമായിരുന്നു എല്ലാവരുടെ അടുത്തും. ഇനിയിപ്പോൾ എന്തായാലും നാളെ തൊട്ട് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഓക്കെ, അത്രയൊക്കെ തന്നെ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.